micro finance സ്ഥാപനങ്ങളുടെ ഭീഷണിയെ തുടർന്ന് ഗൃഹനാഥൻ ജീവനൊടുക്കി. വായ്പാ തിരിച്ചടവ് മുടങ്ങിയപ്പോൾ നേരിട്ട ഭീഷണിയാണ് ചാരുമൂട് സ്വദേശി ശശി ജീവനൊടുക്കാൻ കാരണമെന്ന് കുടുംബം ആരോപിക്കുന്നു. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് 1.25 ലക്ഷം രൂപയാണ് ശശി ലോൺ എടുത്തത്. താമരക്കുളം മുത്തൂറ്റ്, കുറത്തിയാട് mini muthoot സ്ഥാപനങ്ങൾക്കെതിരെയാണ് കുടുംബം ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വരുന്നത്.
ശശി ഭവനത്തിൽ ശശി എന്ന ആളുടെ മരണത്തിന് ഉത്തരവാദികൾ micro finance Muthoot, mini Muthoot micro ഫിനാൻസിൻ്റെ അലട്ടൽ മൂലമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. മൈക്രോ ഫിനാൻസുകാർ പല വീടുകളിലും ഇതേപോലെ പ്രശ്നമുണ്ടാക്കി പല വീടുകളും ഇന്ന് അന്തചിത്രമായി കൊണ്ടിരിക്കുകയാണ്. ഇതിന് വേണ്ടുന്ന ഉന്നത ഉദ്യോഗസ്ഥർ ഇത് ഇടപെടണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു. Good evening Arjun Mattannur. Micro finance കെണിയിൽ വീണുപോയ ഒരു മനുഷ്യൻ ജീവൻ ഒടുക്കിയതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കുടുംബത്തിന്റെ പരാതി കേൾക്കുമ്പോൾ എന്താണ് ഈ ലോൺ എടുത്തതിന് ശേഷം സംഭവിച്ചത്?
Good evening Sujaya. ഇത്തരം സംഭവങ്ങൾ പലതവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. എന്നിട്ടും ഇത്തരം സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഉപ്പുതറയിൽ ഒരു കുടുംബത്തിലെ 4 പേർ ആത്മഹത്യ ചെയ്തതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഇന്നലെ വൈകിട്ട് 5:30-യോടെയാണ് ഈ ശശിയെ വീട്ടിൽ കിടപ്പുമുറിയിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട കുടുംബം പറയുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ ശശിയുടെ മരുമകളായ ആര്യ ഈ 2 സ്ഥാപനങ്ങളിൽ നിന്നായി വായ്പ എടുക്കുന്നുണ്ട്. അതിലൊന്ന് mini muthoot മൈക്രോ ഫിനാൻസിന്റെ കുറത്തിക്കാട് ശാഖയിൽ നിന്ന് 55,000 രൂപ വായ്പയെടുത്തു. അതോടൊപ്പം തന്നെ മുത്തൂറ്റ് ഫിൻകോർപ്പിന്റെ താമരക്കുളം ശാഖയിൽ നിന്ന് 60,000 രൂപയും ശശി ലോൺ എടുത്തു. ഈ 2 ലോണും മരുമകളുടെ പേരിലായിരുന്നു. ഓരോ ആഴ്ചയും തിരിച്ചടവുണ്ട്. ഒരാഴ്ച തിരിച്ചടക്കേണ്ട തുക 2,768 രൂപയാണ്. ഈ തുക തിരിച്ചടക്കാൻ വൈകിയതിന് പിന്നാലെ ഈ സ്ഥാപനത്തിൽ നിന്നുള്ള മാനേജർ അടക്കമുള്ള അല്ലെങ്കിൽ അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥരടക്കം വന്ന് ഇവരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. എത്രയും പെട്ടെന്ന് തുക തിരിച്ചടക്കണം, ഇല്ലെങ്കിൽ വലിയ ഭവിഷ്യത്ത് നേരിടേണ്ടി വരും തുടങ്ങിയ ഭീഷണികൾ ഉണ്ടാവുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ശശി ആത്മഹത്യ ചെയ്തത് എന്നാണ് ഈ കുടുംബം പറയുന്നത്. എന്തായാലും കുടിശ്ശിക തുക ഉടൻ തിരിച്ചടക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത് എന്നാണ് ഈ കുറത്തിക്കാട് ബ്രാഞ്ച് മാനേജർ പറയുന്നത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ പോലും താമരക്കുളം ബ്രാഞ്ച് അധികൃതർ തയ്യാറായിട്ടുമില്ല. എന്തായാലും ഈ സംഭവത്തിന് പിന്നാലെ ഈ ബ്രാഞ്ച് അടച്ച നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും വള്ളിക്കുന്നം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇനി പോലീസാണ് ഈ കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത്.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. Alappuzha ചാരുമൂട്ടിലാണ് ഗൃഹനാഥൻ പലിശ ഭീഷണിയെ തുടർന്ന് ജീവനൊടുക്കുന്ന സാഹചര്യമുണ്ടായത്.